അഖില കേരള ഖവാലി മത്സരത്തിൻ്റെ അവസാനം എല്ലാ ടീമുകളും മത്സരിച്ച് അതിൻ്റെ വിധി നിർണയത്തിൻ്റെ ഭാഗമായി എഴുന്നേറ്റ് നിന്നതാണ് ഞാനും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും. ആദ്യം തന്നെ പറയട്ടെ, വളരെ നല്ല നിലവാരമുള്ള ഒരു പ്രോഗ്രാമായിരുന്നു എന്ന് സന്തോഷത്തോടു കൂടി നിങ്ങളെല്ലാവരും അറിയിക്കട്ടെ. കാപ്പാട് എനിക്കിത്തിരി ബന്ധം അധികമുണ്ട്. ഞാൻ ഈ പള്ളിയുടെ ഓരങ്ങളിലും ഈ സ്ഥാപനത്തിലും ഇവിടുത്തെ ഭക്ഷണശാലയിലും ഈ കെട്ടിടത്തിൻ്റെ പലയിടങ്ങളിലുമൊക്കെ അധ്യാപകനായിട്ടും വിളിപ്പേര് കൊണ്ടുപോലും ചില സമയത്തൊക്കെ എനിക്ക് തന്നെ ലജ്ജ തോന്നുമാറ് ഉസ്താദ് എന്ന പേര് കേട്ടൊക്കെ വിളിപ്പേര് കേട്ടൊക്കെ നടന്നിട്ടുണ്ട്. ഒരുപാട് അറിവും പാണ്ഡിത്യവുമുള്ള ഒരുപാട് ഉസ്താദുമാരുടെ കൂട്ടത്തിൽ കുട്ടികൾക്ക് വിളിക്കാൻ എളുപ്പവും പരിചയവും ആ പേരാണ് എന്നുള്ള രീതിയിൽ അവരെന്നെയും ഉസ്താദ് എന്ന് വിളിച്ചിരുന്നു. ആ ഓർമ്മകളൊക്കെ ഇവിടുന്ന് ഈ സമയത്ത് ഓർക്കാൻ പറ്റിയതിൽ ഓർത്തെടുക്കാൻ പറ്റി വീണ്ടും അതിലൊരു മധുരം നുകരാൻ സാധിച്ചതിൽ അള്ളാഹുവിനോട് ഹൃദയം കൊണ്ട് സ്തുതി പറയാൻ ആഗ്രഹിക്കുന്നു. നീട്ടി പറയുന്നില്ല. ഇവിടെ പങ്കെടുത്ത മുഴുവൻ ടീമുകളെയും അഭിനന്ദിക്കുന്നു. അവർ ഖവാലിയെ സീരിയസ് ആയിട്ട് കാണുകയും അതിലൊരു അന്വേഷണം നടത്തുകയും നമ്മുടേതല്ലാത്ത നമ്മൾക്കത്ര കണ്ട് പരിചയമില്ലാത്ത ഭാഷകളൊക്കെയാണെങ്കിൽ പോലും അതിൻ്റെയൊക്കെ പ്രയോഗവും അർത്ഥവും ഭാവവും ഒക്കെ ഉൾക്കൊണ്ട് അതിനെ പാടാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തപ്പോൾ സംഗീതത്തിൻ്റെ സ്നേഹിതർ എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതൊത്തിരി സന്തോഷമുണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്, ഭാഷ അത് ഏതുമാവട്ടെ അത് പ്രയോഗിക്കുമ്പോൾ അതിൻ്റെ അർത്ഥവും ഭാവവും വേണ്ടത്ര തന്നെ ഉപയോഗിക്കേണ്ട, പ്രയോഗിക്കേണ്ട, അറിയേണ്ട ഉത്തരവാദിത്വം പാടുന്ന ഗായകർക്കുണ്ട് എന്നത് സ്നേഹത്തോടു കൂടി പറയട്ടെ. പ്രത്യേകിച്ച് നമ്മൾ ഉത്തരേന്ത്യക്കാരൊക്കെ അല്ലാ എന്ന പദം പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് അല്ല എന്ന് കേട്ടുപോകും. യഥാർത്ഥത്തിൽ അറബിയിലെ ആ പദം അല്ലാ എന്ന് തന്നെയാണ് ഉച്ചരിക്കേണ്ടത്, അല്ല എന്നല്ല.
അത് അവർ കേട്ട് പഠിച്ചതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ഒരു സ്ലാങ്, അവരുടെ ഒരു ഫോണറ്റിക്സ്, ആക്സെൻറ്റ് അല്ല എന്നാവുന്നു എന്നുള്ളത് കൊണ്ട് അള്ളാഹുവിനെ അല്ല എന്ന് പ്രയോഗിക്കുന്നതിൽ അർത്ഥമില്ല. ഒന്ന്. രണ്ടാമത്തത്, ഗസൽ, ഖവാലി എന്നൊക്കെ ഐന് പദം അവർ പറയുമ്പോൾ ഗ ഗ ഗ എന്നായി തീരാറുണ്ട്. അതും ശ്രദ്ധയിൽ വരണം. അവർ ഫിർ എന്ന് പറയുമ്പോൾ പിർ എന്ന് പറയാറുണ്ട്. ഉറുദു അറിയുന്ന ആളുകൾക്ക് ഫിറും പിറും അറിയാം. സറ എന്ന് പറയുമ്പോൾ അവർ സെറ എന്ന് പറയാറുണ്ട്. ഇതൊക്കെ ശ്രദ്ധിക്കണം. കാരണം ഒരു ഭാഷയുടെ ഭംഗി അത് ശരിക്കും ഉളവാകുന്നത് അത് ശരിക്കും പ്രയോഗിക്കുമ്പോഴാണ്. കുറേ കാര്യങ്ങൾ പല ടീമുകളും അങ്ങനെ പ്രയോഗിക്കുന്നത് ഞാൻ കേട്ടു, അതുകൊണ്ടാണ് ഈ കാര്യം പറഞ്ഞത്. വേറൊരു കാര്യം, ഗ്രൂപ്പായിട്ടാണ് നമ്മൾ പാടി അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഓരോ ഗായകർക്കും തൻ്റേതായിട്ട് പ്രാതിനിധ്യം അതിലുണ്ട്. ഓരോ ഗായകർക്കും അവരവരുടെ ഉത്തരവാദിത്വമുണ്ട്. മെയിൻ സിംഗർ പാടുന്ന ശ്രുതിയിലും മെയിൻ സിംഗർ ഫോളോ ചെയ്യുന്ന താളത്തിലും എല്ലാവരും ഫോളോ ചെയ്യുകയും പാടുകയും ചെയ്യുമ്പോഴാണ് അതിനെ ഒരു കൂട്ടം, കവ്വൽ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു കൂട്ടം എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ അതൊരു പ്രത്യേകമായി നിങ്ങൾ ഓർത്തെടുക്കണം. ശ്രുതിയും താളവുമൊന്നും ഇല്ലെങ്കിൽ ഒരു നാഥനില്ലാ കളരിയായിട്ട് പാട്ട് മാറും എന്ന് വളരെ ഗൗരവത്തിൽ നിങ്ങൾ മനസ്സിലാക്കണം. മറ്റൊന്ന്, നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു ഒക്ടേവാണ് നമുക്ക് ശ്രുതിക്ക് തിരഞ്ഞെടുക്കേണ്ടത്. സ്ഥായി ആണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. നമുക്കൊരു ചില ആളുകൾക്കൊരു ധാരണയുണ്ട്, ഒരുപാട് ഉയർത്തി ടോപ്പിൽ താരസ്ഥായിലൊക്കെ പാടി അതെന്തോ ഒരു ഭയങ്കര ഒരു സംഭവമാണ്. അങ്ങനെയൊന്നുമില്ല. നമ്മൾക്ക് കംഫേർട്ടാവുന്ന, നമ്മൾ വോക്കൽ കോഡിന് കംഫേർട്ടാവുന്ന ഒരു ഒക്ടേവ് തിരഞ്ഞെടുക്കുക. ആ ഒക്ടേവ് ആ സ്ഥായിയിൽ നിന്ന് നമുക്ക് താരസ്ഥായിയിൽ പോവാം, മന്ത്രസ്ഥായിയിൽ വരാം, പിന്നെയും നമ്മൾ തിരിച്ച് നമ്മളുടെ മധ്യസ്ഥായിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഒക്ടേവിലേക്ക് തിരിച്ചു വരാം. ഇതൊരു ഡിസിപ്ലിനാണ്, പാട്ടിൻ്റെ ഡിസിപ്ലിൻ. അപ്പോൾ അത് ആവുമ്പോൾ ഒരു ചൊറുക്കും ഭംഗിയും അതിനൊരു പൊരുത്തവും അതിനൊരു ശാസ്ത്രീയതയൊക്കെ ഉണ്ടായിത്തീരും. നിങ്ങൾക്കറിയാം, കൂടുതലറിയാൻ വേണ്ടിയിട്ട് സൂചിപ്പിച്ചു എന്ന് മാത്രം. പിന്നെ പറയാനുള്ളത്, ഇവിടെ നെയ്സൽ ടോണ് അതെനിക്ക് ഒരു പ്രത്യേകതയായിട്ട് തോന്നി. ഇപ്പം നമ്മൾ ഈ ഹിന്ദുസ്ഥാനി സ്റ്റൈൽ ഓഫ് സിംഗിങ്ങിൽ മൂക്കിന് വലിയ സ്ഥാനമുണ്ട്. അവർ നമ്മൾ സാധാരണഗതിയിൽ ഓ എന്ന് പാടുന്നവർ ഓ എന്നാ പാടാം, ഹോ ഇതിങ്ങനെ കൂട്ടവർ നമ്മൾ എന്ന് പറയുമ്പോൾ അവർ എന്നൊരു മൂക്കിൻ്റെ എക്സ്ട്രാ നേസൽ ടോൺ വെക്കും. അതേപോലെ അവർ സിങ്ങിങ് സ്റ്റൈലിനെ ഇടയ്ക്ക് ഇങ്ങനെ മാറ്റി വരും. ഒരു പാടുമ്പോൾ ഇടയ്ക്ക് വേറൊരു സ്റ്റൈലിലേക്കൊക്കെ മാറും. എല്ലാം നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യേണ്ടതില്ല, കാരണം അത് ചിലപ്പോൾ ഒരു അഭംഗിയായിട്ട് മാറും. അതും ഗായകർ ശ്രദ്ധിക്കണം എന്ന സ്നേഹബുദ്ധിയ എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നു. വേറൊരു കാര്യമുള്ളത്, ഇപ്പം നമ്മൾ അർത്ഥമറിയൽ നിർബന്ധമാണ്. ഇപ്പോൾ നിങ്ങളെ സമ്മതത്തോടെ മക്കത്തുതിത്തോളിവേ റസൂലുള്ള നമ്മൾ പാടി. ഇത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പാടാം, മക്കത്തുതിത്തോളിവേ റസൂലുള്ള. പാടിയ അക്ഷരം കറക്റ്റാണ്, സാഹിത്യം ക്ലിയറാണ്, പാട്ടിലും പ്രശ്നമൊന്നുമില്ല, പക്ഷെ ജീവനില്ല. വമ്പുറ്റ ഹംസ സ്ട്രെസ് ചെയ്ത് പാടാം. പക്ഷേ നമ്മൾ പോയിട്ട് മുഹമ്മദ് റസൂലുള്ള അവിടെ പോയിട്ട് മുഹമ്മദ് റസൂൽ വേണ്ട, ഭംഗി നഷ്ടപ്പെടും. അഥവാ ആവശ്യ അനുസൃതം ഉപ്പും മുളകും വേണ്ട ചേരുവകളും ചേർത്താൽ നമുക്ക് നല്ല രുചിയുള്ള കറി ഉണ്ടാവുന്നത് പോലെ വാക്കുകളുടെ മാനയും വാക്കുകളുടെ ജീവനും വാക്കുകളുടെ ഇതിവൃത്തമൊക്കെ അറിഞ്ഞ് പ്രയോഗിക്കുമ്പോൾ നമുക്ക് നല്ലൊരു പാട്ടുണ്ടാവും. ഞാൻ അവിടെ അക്കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഇനി ഇവിടെ പ്രത്യേകം എനിക്ക് തോന്നിയത് ശാരീരിക ചേഷ്ടകൾ. ഉസ്താദ് അത് ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു, സാർ അത് ഇടയ്ക്ക് ഈ പ്രകടനങ്ങൾക്ക് ചില മദ്രസിലൊക്കെ പരിപാടി ഉണ്ടാവുന്ന സമയത്ത് ചില കുട്ടികൾ ഭയങ്കരമായിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറയും. ഇവർക്കൊക്കെ അത് കറക്റ്റായിട്ട് അറിയും. ആ പറച്ചിലിന് പ്രത്യേകമായി അള്ളാഹുവിൻ്റെ രക്ഷ നിങ്ങൾക്കുണ്ടാവട്ടെ എന്നർത്ഥമില്ല. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാലും ഇനി വേറൊരു ടീമുണ്ട് ഭയങ്കര ഒച്ചത്തിൽ സലാം പറയും. അവരുടെ വിചാരം ഈ സലാമിനും ഒരു മാർക്കുണ്ട് എന്നാണ്. അതേപോലെ ഈ എഴുന്നേറ്റ് നിൽക്കലിനും താളം ഇങ്ങനെ കാണിക്കലിനും ഒന്നും പ്രത്യേക മാർക്ക് നമുക്ക് തരാൻ പറ്റില്ല. അതെന്തിനാന്ന് വെച്ചാൽ കേൾവിക്കാരായിട്ടുള്ള ആശിക്യങ്ങൾക്ക് താല്പര്യമുണ്ടാവുന്ന രീതിയിലും അവരും നമ്മളും തമ്മിലൊരു പാലമുണ്ട് എന്ന ഇൻഡയറക്റ്റായിട്ടുള്ള ബോധത്തെ ധ്വനിപ്പിക്കുന്ന ഒരു തരം കോൺവെർസേഷനാണ് ഈ പ്രകടനം. അത് ചിലയിടത്ത് നല്ലതാണ്, ചിലയിടത്ത് നല്ലതല്ല. അത് എവിടെയാണ് എന്നുള്ളത് തീരുമാനിക്കുന്നത് നമ്മുടെ യുക്തിയാണ്. അതിൽ കൂടുതലാവുമ്പോൾ അതൊരു എന്തോ ഒരു രസക്കേടായി തോന്നും. ഇതും ശ്രദ്ധിക്കണം. ഇത് നമ്മൾ ഇക്കാര്യം കാണുന്നവർ ചെയ്യുന്നത് അതുപോലെ ചെയ്യുകയല്ല, നമ്മളുള്ള ഇടത്തിൽ നമ്മളത് അഭികാമ്യമായിട്ട് രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ താല്പര്യം. കിട്ടി എന്ന് മനസ്സിലാക്കുന്നു. പിന്നെ ഇത്തിരി വേദനിപ്പിച്ചൊരു അബദ്ധം ഞാൻ പറയട്ടെ. അപ്പം നമ്മൾ സാ സാ രി സ നി പ നി സ ഗ സ്വരം പാടുമ്പോൾ സ്ഥാനത്ത് പാടുക, ഇല്ലെങ്കിലത് ഭയങ്കര വിഷമമുണ്ടാക്കും. നിങ്ങൾ ഇമാമായിട്ട് ഒരാൾ നിന്നു, അദ്ദേഹം നന്നായിട്ട് ഖുർആൻ ഓതാൻ അറിയുന്ന ഒരാളാണ്. അദ്ദേഹം ഫാത്തിഹ ഓതി വൈരിൽ മഗ്ലൂബി അലൈഹിം എന്ന് പറഞ്ഞപ്പോൾ എല്ലാ മഅ്മൂമിങ്ങളും ആമീൻ എന്ന് പറഞ്ഞാൽ അയാളുടെ ഒരു അവസ്ഥ എന്തായിരിക്കും? അയാൾ പ്രയാസപ്പെട്ടുല്ലേ? കാരണം അവിടെ എത്തിയിട്ടില്ല. അതിന് മുമ്പ് എല്ലാവരും കൂടി ആമീൻ പറഞ്ഞാൽ ആ സാധു ഇല്ലാണ്ടായി പോകും. അതുപോലെ സായിക്കും രീക്കും ഗാക്കും മാക്കും പാക്കും ധാക്കും നീക്കും ഒക്കെ ഒരു സ്ഥാനമുണ്ട്. അവിടെ അത് പ്രയോഗിക്കുക. അത് കഴിയുന്നില്ലേ അത് വേണ്ട. സ്വരം പാടിയാലേ കവാലിയാവൂ എന്നൊന്നുമില്ല. അതുകൊണ്ട് സപ്തസ്വരം പാടുമ്പോൾ അത് സ്വരം സ്ഥാനത്തിൽ പാടുക, അല്ലെങ്കിൽ വലിയൊരു അഭംഗിയാണ്. സംഗീതം അറിയുന്ന ഒരാളുടെ സംബന്ധിച്ചിടത്തോളം അത് വേദനയുണ്ടാക്കും എന്നുള്ളത് കൂടെ ഓർമ്മപ്പെടുത്തുന്നു. ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞ് കഴിഞ്ഞു. ഇനി കൂടുതൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും വളരെ നല്ല ഗായകനും ഒക്കെ ആയ സമീർ സാറ് പറയും എന്ന് ഞാൻ ഉറപ്പിക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ കുറച്ചും കൂടെ പറയാനുണ്ട്, അതും കൂടി അദ്ദേഹം പറയുമെന്ന പ്രതീക്ഷ എനിക്കുണ്ട് എന്ന് കൂടെ പങ്കുവെക്കട്ടെ. ഇനി കാപ്പാടിൻ്റെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തെ വിധി പ്രഖ്യാപനവും ഫല പട്ടികയും ഒക്കെ പറയാൻ അദ്ദേഹം പറയും. നീണ്ട കാര്യങ്ങൾ അദ്ദേഹം പറയും. ഇവിടെ ഞാൻ വന്ന് എന്നെ വിളിച്ചത് പ്രിയപ്പെട്ട നിബ്രാസാണ്, ഞങ്ങളുടെ ഇവിടുത്തെ യൂണിയൻ്റെ പ്രതിനിധി എന്ന നിലക്ക്. അദ്ദേഹം എന്നെ വിളിച്ചപ്പോൾ വലിയ സന്തോഷം തോന്നി. കാരണം എനിക്ക് ഇങ്ങോട്ട് വരുന്നതിന് വലിയ സന്തോഷമാണ്. പിന്നെ വെള്ളംപുറത്തുകാരനായിട്ടുള്ള ആ കുട്ടി ഇവിടെ വന്നപ്പോൾ തൊട്ടിട്ട് നമ്മൾ മനസ്സ് ആഗ്രഹിക്കും കുറച്ച് വെള്ളം കിട്ടിയെങ്കിൽ. അപ്പോൾ ആളിങ്ങനെ കടന്നു വരുന്നുണ്ട് ആ വെള്ളം കൊണ്ട്, വെള്ളം വേണ്ടേ. അത് കഴിഞ്ഞിട്ടൊരു ചായക്ക് സാറ് ഒരൊറ്റം പറഞ്ഞു കട്ടൻ ചായ. അപ്പോൾ കാ കഴിഞ്ഞ് ടാ ആയപ്പോഴത്തേക്ക് ആള് കട്ടൻ ചായയും കൊണ്ട് വരും. ഇതൊരു വല്ലാത്ത ഒരു കോൺവെർസേഷനാണ്, ഇത് വല്ലാത്തൊരു സൈക്കോളജിയാണ്. അടുത്ത വർഷവും ഒരുപക്ഷെ വിളിക്കപ്പെട്ടാൽ ഈ സൈക്കോളജി ആവർത്തിക്കണം എന്നുള്ളത് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു. ഏതായാലും സർവശക്തൻ ആ ഒരു കർമ്മത്തിനൊക്കെ പ്രതിഫലം നൽകുമാറാവട്ടെ. ഇവിടെ ഈ കുഞ്ഞു മക്കളൊക്കെ താളം പിടിക്കുന്നത് കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. ഇനിയും ഈ വിദ്യാലയം ഒരുപാട് ഉയരട്ടെ എന്നുള്ളത് ആഗ്രഹമുണ്ട്. ഒരു കുട്ടിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ ഉസ്താദ് മുത്തല്ലിം പറഞ്ഞു കുട്ടികൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇത്തിരി പ്രയാസം ഉണ്ടാക്കി എന്നുകൂടെ പങ്കുവെക്കട്ടെ.
ആളുകൾ അറിയണം. ഇപ്പോൾ പാട്ടുകാരനാണ് എന്നുണ്ടെങ്കിലും എത്ര നന്നായി പാടിയാലും സോഷ്യൽ മീഡിയയിലില്ലെങ്കിൽ അയാളത്ര പാട്ടുകാരനൊന്നല്ല എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് സ്ഥാപനത്തിൻ്റെ എല്ലാ പരിപാടികളും സ്ഥാപനത്തിൻ്റെ എല്ലാ ഹെയറിങ്ങും അത് പൊതുജനം അറിയുന്ന രീതിയിലേക്ക് സംഘടിതമായി മുന്നോട്ട് പോവാൻ ഐനുൽ ഹുദ എന്ന സ്ഥാപനത്തിന് സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. ഒറ്റ വരിയിൽ അവസാനിപ്പിക്കാനും ആഗ്രഹിക്കുന്നു.